ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും വീടുകളിലൊക്കെ നല്ല തിരക്കുകളിലായിരിക്കും അല്ലേ? ഓണം എത്താറായി. എന്താ മലയാളികൾ ഒന്നടങ്കം ഒരേ മനസ്സോടുകൂടി വരവേൽക്കുന്ന ഒരാഘോഷമാണ് ഓണമെന്ന് പറയുന്നത്. അവിടെ ഹിന്ദുവെന്നോ ക്രിസ്ത്യനെന്നോ മുസ്ലിമെന്നോ യാതൊരു വേർതിരിവുമില്ലാതെ എല്ലാവരും ഒരുമയോട് ആഘോഷിക്കുന്ന ഓണം എത്താറായി. സെപ്റ്റംബർ നാല് അഞ്ച് ആറ് തീയതികളിലൊക്കെ നമ്മുടെ ഓണാഘോഷ പരിപാടികളും മറ്റുമൊക്കെ ആയിട്ട് എല്ലാവരും തിരക്കിലായിരിക്കും. എന്തായാലും അതിനുള്ള വീട് ഒരുക്കങ്ങളായിരിക്കും ഏറ്റവും കൂടുതൽ വീടുകളിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഓക്കെ, ഞാനിപ്പോൾ പറയാൻ പോകുന്നത് ഒരു ടിപ്പിക്കലായിട്ടുള്ള ഒരു ഇൻസിഡൻറ്റിനെ പറ്റിയുള്ള അഭിപ്രായമല്ല. അതായത് ഇപ്പോൾ ഒരു വാർത്ത അത് മാത്രമല്ല. ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാനിടയായ സാഹചര്യം എന്ന് പറയുന്നത് ലവ്ലി ബാബു എന്ന് പറഞ്ഞിട്ട് ഒരു നാടക നടി ഉണ്ടായിരുന്നല്ലോ, എല്ലാവരും കണ്ടു കാണുമായിരിക്കും. അവരുടെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, അവരുടെ അമ്മയെ ഗാന്ധി ഭവനിലാക്കിയിട്ട് അവരെ സംരക്ഷിക്കാനായിട്ട് കൂടെ നിൽക്കുന്ന ഒരു വീഡിയോ. അത് കണ്ടപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷം തോന്നി. കാര്യം ഇന്നത്തെ സാഹചര്യത്തിൽ അവർക്ക് തൊണ്ണൂറ്റി രണ്ടോളം വയസ്സുണ്ട് ഈ അമ്മയ്ക്ക്. ഇവരും കുറച്ച് പ്രായമായ വലിയ ചെറുപ്പക്കാരിയായിട്ടുള്ള സ്ത്രീയല്ല, എന്നാലും വലിയ വാർദ്ധക്യ സഹജമായ രോഗങ്ങളൊന്നും കാണില്ല എന്ന് വിചാരിക്കുന്നു. എന്തായാലും ആ അമ്മയ്ക്ക് എനിക്ക് തോന്നുന്ന വലിയ ഓർമ്മയൊന്നും ഇല്ലെന്ന് തോന്നുന്നു, കിടക്കാണ്, കണ്ട ഒരു നൂല് പോലെ ഇരിക്കുന്ന ഒരു അമ്മ. എന്തായാലും ആ അമ്മയെ ആ മകൾ നന്നായിട്ട് നോക്കുന്നുണ്ടെന്ന് അറിഞ്ഞതിൽ വളരെയധികം സന്തോഷം തോന്നി. ഭർത്താവിന് ഈ അമ്മയെ ഈ മകൾ നോക്കുന്നത് ഇഷ്ടമല്ല. രണ്ട് മക്കളുണ്ട്, രണ്ടുപേരും നല്ല നിലയിൽ ജോലി ചെയ്യുന്ന മക്കളാണ്. അപ്പോൾ അവരുടെ ഒന്നും സമ്മതമില്ലാതെ ഈ അമ്മയുമായിട്ട് ഇവർ ഗാന്ധി ഭവനിൽ എത്തിയിരിക്കുകയാണ്. ഇതായിരുന്നു വാർത്ത. എല്ലാവരും വളരെയധികം എന്താ ഹൃദയത്തോട് അടക്കി പിടിച്ചൊരു ന്യൂസായിരുന്നു അല്ലേ? എന്ന് വെച്ചാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ മക്കൾക്ക് ജോലിക്ക് പോകണം, പുറത്ത് താമസിക്കണം, അതിനൊക്കെ അച്ഛനും അമ്മയൊക്കെ ഒരു വലിയ ശത്രുവാണ്, അവരൊരു തടസ്സമാണ്. ശത്രു എന്നല്ല അവിടെ പറയേണ്ടത്, ഒരു തടസ്സമാണ്. അവരുടേതായ ലോകത്ത് എന്താ ഇവര് എന്തോ ഒരു അധികപ്പറ്റ് പോലെയാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ എല്ലാ മക്കളും മാതാപിതാക്കളെ നോക്കുന്നത്. സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ ഈ പറയുന്നത്. അല്ലാതെ ആരും തന്നെ എന്താ മക്കൾ അമ്മമാർക്ക് വേണ്ടിയിട്ട് എന്താ കുടുംബജീവിതം ഉപേക്ഷിക്കുന്നതായിട്ടോ ഒന്നും എങ്ങും കണ്ടിട്ടില്ല. ആ ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു വാർത്ത പുറത്തു വന്നത്. തൻ്റെ ഭർത്താവിന് തൻ്റെ അമ്മയെ നോക്കുന്നത് ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഭർത്താവിൽ നിന്ന് മാറി താമസിക്കുന്നു. അവർ അവർക്കുള്ള ജോലിക്ക് പോലും പോകാൻ പറ്റുന്നില്ല. അവർ നാടക നടിയാണ്, സിനിമ സീരിയലിലൊക്കെ സിനി ആർട്ടിസ്റ്റായിട്ടൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്, ചെറിയ ചെറിയ വേഷങ്ങളിലൊക്കെ അവരുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ അവരുടെ ഫീൽഡിൽ അവരുടെ ഫീൽഡ് അഭിനയമാണ്. അവർക്ക് അഭിനയിക്കുക ഈ അമ്മയെ ഏൽപ്പിച്ചിട്ട് പോകാൻ പറ്റുന്നില്ല. അങ്ങനെയാണ് അവർ ഗാന്ധി ഭവനുമായിട്ട് അതായത് അവിടെ അമ്മയുടെ കൂടെ നിൽക്കുന്ന വീഡിയോസും വാർത്തയൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഇവർ ഇതൊരവസ്ഥയാണ്, എല്ലാവരും ഇങ്ങനെ വരും അല്ലേ? ഇപ്പം നമ്മളായാൽ തന്നെ ഇപ്പം എനിക്ക് ഞാനും എന്താ നമ്മുടെ പ്രായം ഓരോ ദിവസവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് നാളുകൾക്ക് ശേഷം നമ്മളും അമ്മ അമ്മയായി അമ്മമ്മയായി നമ്മളിതുപോലെ തന്നെ കിടപ്പ് രോഗികളിലേക്കൊക്കെ തന്നെ എത്തും. അല്ലാത്തവരൊക്കെ കുറച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ ഇനിയും ആഹാരത്തിൻ്റെ രീതിയെ കൊണ്ട് അമ്പത് വയസ്സാവുന്നതിന് മുന്നേ അവിടോട്ട് വിസ വരുമോന്നൊന്നും അറിയില്ല. എന്തായാലും നമ്മുടെ മക്കള് നമ്മളെ നോക്കും എന്നുള്ള രീതിയിൽ മുന്നോട്ട് ജീവിക്കണ്ട എന്നാണ് ഒരു തോന്നൽ അല്ലേ? ഇന്നത്തെ ഈ മോസ്റ്റ് മോഡേൺ യുഗത്തിൽ ആരുണ്ട് മാതാപിതാക്കൾക്ക് വേണ്ടി ഇങ്ങനെ സമയം സ്പെൻഡ് ചെയ്യുന്നത്? ആരുമില്ല. ചെറിയൊരു അസുഖം വന്നാൽ പോലും കൊണ്ടുപോകാനോ നോക്കാനോ പോലും ആർക്കും സമയമില്ല. കുട്ടിക്കാലത്ത് ഈ വാർദ്ധക്യം എന്ന് പറയുന്നത് സെക്കൻഡ് ചൈൽഡ്ഹുഡ് എന്നാണ് പറയേണ്ടത് അല്ലേ? നമ്മുടെ കുഞ്ഞ് വീണ്ടും നമ്മൾ കുഞ്ഞ് ഇതിലേക്ക് പോവുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കേ, നമ്മൾ ജനിക്കുന്ന സമയത്ത് എങ്ങനെയാണ് നമുക്ക് എഴുന്നേറ്റ് നടക്കാനോ ഓടാനോ ഒന്നും പറ്റുന്നില്ല. നമ്മൾ ആദ്യമേ കിടക്കുന്ന കിടപ്പിൽ കിടക്കുന്നു, പിന്നെ നമ്മളെ എന്താ തിരിഞ്ഞ് നമ്മൾ കമന്ന് വീഴാൻ ശ്രമിക്കും, കമന്ന് വീഴുന്നു, പിന്നെ നമ്മൾ എഴയുന്നു, പിന്നെ നമ്മൾ പയ്യെ പയ്യെ പിടിച്ചു നിൽക്കുന്നു, പിന്നെയാണ് നമ്മൾ എഴുന്നേറ്റ് നടക്കുന്നത്, പിന്നെയാണ് നമ്മൾ ഓടുന്നത്. ഇത് തിരിച്ച് തിരിച്ചു വരും. അതായത് നമ്മൾ ഓടും, നമ്മൾ നല്ല പ്രായത്തിൽ നമ്മൾ ഓടും, പിന്നെ കുറച്ചുകൂടെ പ്രായമാകുമ്പോൾ നമ്മൾ നടക്കും, പിന്നെ കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് അതായത് വാർദ്ധക്യത്തിൻ്റെ ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ പിടിച്ച് നടക്കും അല്ലേ, ആരെങ്കിലും സഹായത്തിൽ നടക്കും. പിന്നെ നമ്മൾ ഇരുന്നിടത്തുനിന്ന് അങ്ങോട്ടൊക്കെ നിരങ്ങി, നമ്മൾ ഇരിക്കുന്നിടത്തുനിന്ന് ഒരാളെ സഹായത്തോടെ നിരങ്ങിയൊക്കെ മാറാനായിട്ട് നോക്കും. പിന്നെ നമ്മൾ കിടപ്പാവും. കിടപ്പായി കഴിഞ്ഞാൽ പിന്നെ കുറച്ചും കൂടെ ഒക്കെ ഡീപ്പായിട്ട് അല്ലാത്ത അസുഖങ്ങൾ വരുമ്പോഴത്തേക്കിനും ഒരാളുടെ സഹായം വേണ്ടി വരും, അപ്പുറത്തോട്ടോ ഇപ്പുറത്തോട്ടോ തിരിയാനായിട്ട് പോലും. ആ ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ മാറും. അപ്പം പിന്നീട് നമ്മ അതാണ് നമ്മൾ ജനിച്ച സമയത്ത് നമുക്ക് എങ്ങനെയാണോ ആ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഈ പറഞ്ഞതുപോലെ തന്നെയാണ് നമ്മുടെ എന്താ സംസാര ശൈലി ആയാലും നമ്മുടെ എല്ലാ കാര്യങ്ങളും മാറുന്നത്, നമ്മുടെ മനസ്സും എല്ലാം മാറും. കുഞ്ഞു പ്രായത്തിലെ കുഞ്ഞു മക്കൾ എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ട് വാശി പിടിച്ച് കരയില്ലേ, അതുപോലെ അവർക്ക് പെട്ടെന്ന് ദേഷ്യവും സങ്കടവും സന്തോഷവും ഒക്കെ വരും. അതുപോലെ തന്നെയാണ് ഈ പ്രായമായവർ. അവർക്ക് നല്ല വാർദ്ധക്യത്തിന്റെ ആ ഒരു അവസ്ഥയിലേക്ക് എത്തുമ്പോഴത്തേക്കിന് അവരുടെ മനസ്സിലെ വാശിയും ദേഷ്യവും സങ്കടവും എല്ലാം വരും. ഈ കിട്ടാത്തതിന് അവർ ദേഷ്യം പിടിക്കും. കണ്ടിട്ടില്ലേ ചില വീടുകളിൽ പ്രായമായിട്ടുള്ള അമ്മൂമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ കുഞ്ഞു മക്കളോടൊക്കെ പെട്ടെന്ന് ദേഷിക്കും. കാര്യം അവരും ഈ കുഞ്ഞുങ്ങളും ഒരേ മനസ്സാണ്. അവർക്ക് അവരുടെ ആ ഒരു കുട്ടിക്കാലത്ത് നഷ്ടപ്പെട്ടു പോയ കാര്യങ്ങളും ചിലപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവരുടെ മനസ്സിൽ വരുമ്പോൾ പെട്ടെന്ന് അവർക്ക് ദേഷ്യം വരും. അവർക്ക് ഒന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ചെറിയ ചെറിയ കുരുത്തക്കേടുകൾക്ക് പോലും അവർ നന്നായിട്ട് ശാസിക്കും. അതൊക്കെ ഇപ്പോഴത്തെ കുടുംബത്തിലുള്ളവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ. ഇപ്പോഴത്തെ അച്ഛനും അമ്മമാർക്കൊക്കെ തൻ്റെ മക്കളെയൊക്കെ മറ്റുള്ളവർ കുറ്റം പറയുകയോ വഴക്ക് പറയുകയൊക്കെ ചെയ്യുന്നത് ഇഷ്ടമേ അല്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ എത്ര വീടുകളിലുണ്ട് പ്രായമായിട്ടുള്ള അപ്പൂപ്പനും അമ്മൂമ്മയും ഉള്ള വീടുകൾ? എല്ലാവർക്കും അവരൊരു ബാധ്യത ആയതുകൊണ്ട് തന്നെ അവരെ എവിടെയെങ്കിലും വൃദ്ധസദനങ്ങളിൽ കൊണ്ടുവന്ന് ആക്കാറാണ് പതിവ്. ഈ കുറച്ചും കൂടെ നല്ല പൈസയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വേറൊരു സിസ്റ്റം തുടങ്ങിയല്ലോ, വൃദ്ധസദനം അല്ലാതെ ഷെൽട്ടർ ഹോമും അല്ല, അതിപ്പോൾ ഒരു ടൂറിസ്റ്റ് പ്ലേസ് പോലെ തന്നെ. നമ്മളിപ്പോൾ നമ്മൾ കുട്ടികളെ ബോർഡിങ് പഠിപ്പിക്കാൻ വിടത്തില്ലേ, നമ്മൾ അച്ഛനും അമ്മയും ഇല്ലാത്തതുകൊണ്ടല്ലല്ലോ ബോർഡിങ് പഠിപ്പിക്കാൻ വിടുന്നത്, നല്ല എഡ്യൂക്കേഷനൊക്കെ കിട്ടാൻ വേണ്ടി. അതുപോലെ മക്കളുള്ളവർ അവരുടെ പേരൻസിനെ അതുപോലെ, അതായത് നല്ല ഇതായിട്ട് ഇപ്പോൾ ഒരു ഡേയിൽ ഒരു മന്തിലൊക്കെ തന്നെ ലക്ഷങ്ങൾ വാടക കൊടുത്തിട്ട് ഒരു റൂമൊക്കെ സെറ്റായി കൊടുത്ത് അവിടെ നമ്മൾ ഇടയ്ക്ക് വെച്ചിട്ട് ഫേസ്ബുക്കിലൊക്കെ ഉണ്ടായിരുന്നു അമേരിക്കയിലുള്ള മക്കൾ അവരുടെ അമ്മയെ കൊണ്ടുവന്നാക്കി. അതിൻ്റെ പേര് വേറെന്തോ ഒരു പേരായിരുന്നു, ഞാൻ പേര് മറന്നു. അവിടെ ആണെങ്കിൽ എല്ലാ സൗകര്യമുണ്ട്. ബ്യൂട്ടി പാർലറിൽ പോകണമെങ്കിൽ ബ്യൂട്ടി പാർലറിൽ പോകാം, അവരുടെ കാർ ഉപയോഗിക്കണമെങ്കിൽ കാർ ഉപയോഗിക്കാം, ഫുഡ് തന്നെ അവർക്ക് മെനു സെലക്ട് ചെയ്യാം, അവർക്ക് അവരുടെ റൂമിൽ കഴിക്കണമെങ്കിൽ അവിടെ കഴിക്കാം, പബ്ലിക്കായിട്ട് എല്ലാവരുടെയും മുമ്പിൽ ഡൈനിങ് ടേബിളിൽ കഴിക്കണമെങ്കിൽ അങ്ങനെ കളി കഴിക്കാം. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുക. പണ്ട് കാലത്ത് അച്ഛനും അമ്മമാരും മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കാൻ വേണ്ടിയിട്ട് ബോർഡിങ്ങിലാക്കിയതുപോലെ തന്നെ ഇന്നത്തെ കാലഘട്ടത്തിൽ പേരൻസിനെ നന്നായിട്ട് കെയർ ചെയ്യാൻ വേണ്ടിയിട്ട് മക്കൾ നല്ല പൈസ കൊടുത്ത് അങ്ങനെയുള്ള വീടുകളിലും ആ ആക്കുന്നതുണ്ട്. അപ്പം ഇത് വൃദ്ധസദനങ്ങളല്ല, അല്ലാത്ത ഒരു എന്താ എക്കണോമിക്കലി നല്ല രീതിയിൽ താമസിക്കുന്നവരുടെ ഒരു വഴിയാണ്. അവർക്ക് അമേരിക്കയിലൊക്കെ ഉള്ള മക്കളൊക്കെ ആണെങ്കിൽ റിട്ടയർമെൻറ്റ് ഹോം, അങ്ങനെ എന്തോ ആണ് അതിൻ്റെ പേര്, റിട്ടയർമെൻറ്റ് ഹോം എന്നാണെന്ന് തോന്നുന്നു അതിൻ്റെ പേര്. അപ്പം അങ്ങനെയുള്ള വീടുകളും ഉണ്ട്. അപ്പം ആ ഒരു സാഹചര്യത്തിൽ തൻ്റെ ഭർത്താവിനെ പോലും എതിർത്തുകൊണ്ട് തൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് മുന്നോട്ട് വന്ന ഇവരെ നമ്മൾ ഒരുപാട് അഭിനന്ദിക്കണം. പക്ഷേ ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ തന്നെ ഈ ഇവരുടെ കുറച്ച് നാളുകൾക്ക് മുന്നേ വന്ന ഒരു വീഡിയോ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുക. അതിന് എ I generated ആണോ ഒന്നും അറിയത്തില്ല. അതായത് ഈ അമ്മയെ ഇവർ ഉപദ്രവിക്കുന്ന വീഡിയോസാണ് പുറത്തു വന്നിരിക്കുന്നത്. അവർ കാണിക്കുന്ന ഫേസ് ഇവരുടെ തന്നെയാണ്. ഇനി ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ എന്തൊക്കെ വേണമെങ്കിലും ചെയ്യാമല്ലോ. ഇനി അങ്ങനെ വല്ല വന്ന വീഡിയോ ആണോ എന്ന് അറിയില്ല. എന്തായാലും പക്ഷെ അത് സത്യമാകല്ലേ എന്നാണ് കേട്ടോ എന്റെയും പ്രാർത്ഥന. കാര്യം ആ അമ്മയെ നോക്കുന്ന കണ്ടിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നി. പിന്നെ അവർ പറയുന്നുണ്ട് അവർക്ക് ഡിപ്രഷൻ പോലൊക്കെ വന്നിട്ട് ഈ അമ്മയായിട്ട് വഴക്കൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ വഴക്കുണ്ടായത് ഈ രീതിയിലാണെങ്കിൽ വളരെ മോശമാണ്. നിങ്ങൾ മനസ്സിലാക്കണ്ട, ഞാൻ ഈ ഒരു ഇൻസിഡന്റ് എടുത്തല്ല പറയുന്നത്, ഇന്നത്തെ കാലഘട്ടത്തിലുള്ള എല്ലാ മക്കൾമാരോടും കൂടിയാണ് പറയുന്നത്. നമ്മൾക്കും നാളെ പ്രായമാകും, നമ്മളും വയസ്സായി, നമ്മളും വാർദ്ധക്യത്തിലെത്തും, നമ്മൾ ഇതേ അവസ്ഥയിലൂടെ കടന്നു പോകും. അപ്പോൾ ഇന്ന് നമ്മളുടെ പേരൻസിനെ നമ്മൾ എങ്ങനെയാണോ ട്രീറ്റ് ചെയ്യുന്നത് അതായിരിക്കും നാളെ നമുക്ക് കിട്ടാൻ പോകുന്നത്. ഇപ്പം നമ്മുടെ ഇന്നത്തെ ഈ കാലഘട്ടത്തിലെങ്കിലും ഈ കാലഘട്ടത്തിൽ പിന്നെയും പേരൻസിനെയൊക്കെ നന്നായിട്ട് നോക്കുന്ന ഫാമിലീസ് കാണും. പക്ഷെ അടുത്തൊരു കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ, അതായത് ഇനി എൻ്റെയൊക്കെ മക്കളുടെ കാലഘട്ടം, അതായത് ഞാനൊക്കെ പ്രായമായി വരുമ്പോഴത്തേക്കിന് എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ നോക്കുമോ എന്നും നമുക്ക് ഒരു തരത്തിലുള്ള വിശ്വാസവും ഇല്ല. കാര്യം ആ ഒരു കാലഘട്ടത്തിൽ വെച്ചാൽ സമയമില്ല, ഒന്നിനും സമയമില്ല, എല്ലാം ഇപ്പോൾ റെഡിമെയ്ഡ് അല്ലേ. എന്തുണ്ട് ഇപ്പം പണ്ടത്തെ കാലഘട്ടത്തെ പോലെ ഒന്നുമില്ല, എല്ലാം റെഡിമെയ്ഡാണ്, ഒന്നിനും ആർക്കും സമയമില്ല, എല്ലാവരും ബിസി ഷെഡ്യൂളിലാണ്. അപ്പം എല്ലാവരും എനിക്ക് തോന്നുന്നു താളത്തെ പഴമയിലേക്ക് തിരിച്ചു വന്നാൽ ആ നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ സ്നേഹവും വിശ്വാസവും എല്ലാം തിരിച്ചു കിട്ടുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ മക്കളോടുകൂടി വീണ്ടും ഒന്നുകൂടി പറയുകയാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലുള്ള നിങ്ങളുടെ പേരൻസിനെ നിങ്ങൾ നോക്കി കാണിക്കുന്നത് കണ്ടിട്ട് വേണം നിങ്ങളുടെ മക്കൾ നിങ്ങളെ അനുകരിച്ച് മുന്നോട്ട് വരാനായിട്ട്. നിങ്ങൾ നിങ്ങളുടെ പേരൻസിനോട് എത്രമാത്രം സ്നേഹം കാണിക്കുന്നുണ്ട് അത്രയും ആ ഒരു സ്നേഹം നിങ്ങൾക്ക് പ്രായമാകുമ്പോൾ നിങ്ങളുടെ മക്കൾ നിങ്ങളോട് കാണിക്കും. അത് അവർ കണ്ട് വളരുകയാണെങ്കിൽ ഇപ്പം നിങ്ങളുടെ നിങ്ങളോട് മാത്രമല്ല ആ പ്രായത്തിലുള്ള എല്ലാവരോടും അവരതേ രീതി പിന്തുടരും. കുഞ്ഞു മനസ്സുകളിൽ പെട്ടെന്ന് എല്ലാം പതിയും. അത് മനസ്സിലാക്കിയിട്ട് വേണം നമ്മുടെ വീടുകളിൽ നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യാനായിട്ട്. ഇപ്പം ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ടാണ് ഞാൻ ഈ കാര്യം പറഞ്ഞതെങ്കിലും അതിലെന്താണ് സത്യാവസ്ഥ, ആരാ ആദ്യത്തെ വീഡിയോ ആണോ രണ്ടാമത്തെ വീഡിയോ ആണോ സത്യം നമുക്കറിയില്ല. എന്തായാലും അതിപ്പം വരും ദിവസങ്ങളിൽ അറിയാൻ സാധിക്കും. എന്തായാലും നമ്മൾ നമ്മുടെ മാതാപിതാക്കളെ നന്നായി സംരക്ഷിക്കാൻ ശ്രമിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഓക്കെ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോ കാണുന്നത് എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ, സി.